കഴിഞ്ഞ 3 മത്സരങ്ങളിലെ തുടർച്ചയായ പരാജയങ്ങൾ പോയിന്റ് പട്ടികയിൽ ബ്ലാസ്റ്റേഴ്സിന് വലിയ തിരിച്ചടി തന്നെയാണ് നൽകിയിട്ടുള്ളത്. രണ്ടാം പകുതി ആരംഭിക്കുമ്പോൾ Kerala Blasters പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ ഇപ്പോൾ 3 പരാജയങ്ങൾക്ക് ശേഷം അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്തുള്ള ഒഡീഷ എഫ് സിയുമായി 5 പോയിന്റിൻ്റെ വ്യത്യാസമാണ് അഞ്ചാം സ്ഥാനത്തുള്ള കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. ഇനി ആരാധകർ ചിന്തിക്കുന്നത് ഗോവയ്ക്കെതിരായ മത്സരത്തിലെ വിജയത്തോടെ ടീമിന് പോയിന്റ് പട്ടികയിൽ വലിയ തരത്തിലുള്ള കുതിപ്പ് നടത്താൻ സാധിക്കുമോ എന്നാണ്. എന്നാൽ Kerala Blasters ഗോവയ്ക്കെതിരായ മത്സരത്തിൽ വിജയിച്ചാൽ മാത്രം പോരാ, അതിനു മുമ്പ് 2 മത്സരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന് അതിനിർണായകമാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ ടോപ്പിൽ നിൽക്കുന്ന മുംബൈ സിറ്റി എഫ് സിയുടെയും ഒഡീഷ എഫ് സിയുടെയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെയും മത്സരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന് അതിനിർണായകമാണ്. ഇന്നത്തെ ചെന്നൈ മുംബൈ മത്സരവും നാളത്തെ ഒഡീഷ മോഹൻ ബഗാൻ മത്സരവുമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് അതിനിർണായകമായിട്ടുള്ളത്. നമുക്കറിയാം, നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ള ഒഡീഷ എഫ് സിക്ക് 31 പോയിന്റും രണ്ടാം സ്ഥാനത്തുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് 29 പോയിന്റുമാണ്. ഈ മത്സരം സമനിലയാകുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് അത് ഗുണം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇന്നത്തെ ചെന്നൈ മുംബൈ മത്സരത്തിൽ ചെന്നൈയിൻ FC Mumbai city F സിയെ പരാജയപ്പെടുത്തിയാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്കെത്താൻ സാധിക്കുകയും ചെയ്യും. പിന്നീടുള്ള മത്സരങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും ടോപ്പിലേക്കെത്താൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.